ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഉത്തരവ് വരുന്നതുവരെ Siddique കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നെന്നാണ് വ്യക്തമാകുന്നത്. കേസിൽ തിരിച്ചടി നേരിട്ടതോടെ നഗരത്തിലെ ഹോട്ടലിൽ നിന്ന് സുഹൃത്തുക്കളുടെ സഹായത്തോടെ കടക്കുകയായിരുന്നു. സ്വന്തം വാഹനം ഒഴിവാക്കിയാണ് പോയതെന്ന് പോലീസിന് വ്യക്തമായി. സിദ്ദിഖ് ഒളിവിൽ കഴിയുന്നത് കേരളത്തിൽ തന്നെയാണെന്നാണ് സൂചന. നടനെ നേരത്തെ നിരീക്ഷണത്തിലാക്കിയിരുന്നെങ്കിൽ ജാമ്യം തള്ളപ്പെട്ടതിന് പിന്നാലെ എസ് ഐ ടിക്ക് അറസ്റ്റിലേക്ക് കടക്കാമായിരുന്നു. ഫോണിലേക്ക് വിളിക്കുമ്പോൾ പരിധിക്ക് പുറത്തെന്നും തിരക്കിലാണെന്നുമാണ് പറയുന്നത്. നടൻ സിദ്ദിഖിന്റെ പടമുകളിലെ വീടാണിത്. രണ്ട് ദിവസമായി വീട് അടഞ്ഞു കിടക്കുന്നു. Siddique ഇവിടെയില്ല. അതിനിടെ ആലുവയിലെ വീട്ടിൽ പോലീസ് സംഘമെത്തി. ഇതിനിടെ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീലുമായി സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണ് Siddique. അവിടെ നിന്നും അനുകൂല തീരുമാനം താരം പ്രതീക്ഷിക്കുന്നു. അതുവരെ ഒളിവിൽ തുടരാനാണ് ശ്രമം. ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പുമായി സിദ്ദിഖിന്റെ പ്രതിനിധി രാവിലെ ഡൽഹിക്ക് പോയി. എന്നാൽ ഹൈക്കോടതി ഉത്തരവിൽ സുപ്രധാന നിരീക്ഷണങ്ങളടക്കം ഉള്ളതിനാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി തീരുമാനത്തിനായി കാക്കേണ്ട ഒരാവശ്യവുമില്ല. എങ്കിലും പ്രതിയെ കണ്ടെത്താൻ കാര്യമായ ഒരു അന്വേഷണവും ഇല്ലെന്നത് വ്യക്തമാണ്. ബലാത്സംഗ കേസിലെ പ്രതിയായ സിദ്ദിഖിന്റെ കാര്യത്തിലുള്ള ഉദാര സമീപനം പോലീസിന് നേർക്ക് രൂക്ഷമായ വിമർശനമാണ് ഉയർത്തുന്നത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.